സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു ഈരാട്ടുപേട്ട വരെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഹൈവേ കൂടെ പോയപ്പം പിന്നെ പെട്ടെന്ന് കണ്ട ഇവിടെ റോഡിലൊരു പാമ്പ് ഒരു വണ്ടി കയറി ചത്ത കേട്ടോ. കഷ്ടമായി പോയി. അവിടെ റോഡിൽ കിടപ്പുണ്ട്. ലോറി കയറിയെന്ന് അറിയത്തില്ല. ലോറിക്കാരൻ കണ്ടു കേട്ടോ. അയ്യോ, അതിന്റെ പറ്റി അതെങ്ങനെ അപ്പുറത്ത് പോയി? വലിയ പാമ്പാ കേട്ടോ. ഇത് എന്ത് പാമ്പാന്ന് എനിക്കറിയത്തില്ല. ആ ലോറി സൈഡിൽ കൂടെ പോയപ്പോഴേ അതിന്റെ ഒരു ഓ ആ ഇങ്ങനെ പോയതാ കേട്ടോ. ആ ലോറി പോയതിന്റെ ഫോഴ്സിൽ അത് പോയതാ, ചത്തുപോയി കേട്ടോ. ഞാൻ പോയപ്പോൾ എന്റെ ഫ്രണ്ടിൽ പോയൊരു വണ്ടിയായിരുന്നു കയറിയത്. തോന്നുന്നു ഒരു സ്പീഡിൽ പോകുന്ന വണ്ടികളെല്ലാം പോകുന്നു. എന്ത് പാമ്പാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തുവാ സംഭവം? ചത്തുപോയി കേട്ടോ, വണ്ടി കയറിയതാ. അയ്യോ, എന്നെ എടുത്ത് മാറ്റാം. വെറുതെ റോഡിൽ കിടന്ന് എന്തായാലും ചത്തുപോയി. വണ്ടിയൊക്കെ തേരെ പരപ്പിക്കൊണ്ടിരിക്കുക. എന്ത് പാമ്പാന്നറിയത്തില്ല കേട്ടോ. ആ ജീവനുണ്ട് കേട്ടോ. അതിന്റെ വാലിരുന്ന് അനങ്ങുന്നുണ്ടോ? എന്ത് പാമ്പാന്നറിയത്തില്ല കേട്ടോ. അതിന്റെ തലേ കൂടെ തന്നെ വണ്ടി കയറി എന്നുള്ളതാണ്. ഷോ, എന്റെ ഫ്രണ്ടിൽ കൂടെ പോയ ഒരു കാറോ ബൈക്ക് കാറാന്ന് തോന്നുന്നു. എന്റെ ഫ്രണ്ടിൽ എന്തോ വണ്ടി പോയി, അതാണ് എന്റെ മണ്ടയ്ക്ക് കയറി കേട്ടോ. ഇത് എന്ത് പാമ്പാ ഇത്? എന്ത് പാമ്പാന്ന് കണ്ട് പിടി കിട്ടുന്നില്ല കേട്ടോ. കഷ്ടമായി പോയി. ആ പോട്ടെ, അത് കളഞ്ഞേക്കാം അല്ലേ? കളഞ്ഞേക്കാം. ആ പോട്ടെ. ഞാൻ രാവിലെ ഈരാറ്റുപേട്ട വരെ പോവായിരുന്നു. അപ്പോൾ ഇവിടെ റോഡിലായിരുന്നു ആ പാമ്പ് ചത്തത്. എന്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ പോയൊരു ബൈക്ക് കയറി ചാടി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് എന്റെ തലയിൽ കൂടെ കയറി ഇറങ്ങി. കഷ്ടമായി പോയി.